Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെൽ ഐക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്നാം തീയതി മുതൽ പതിനേഴാം തീയതി വരെയുള്ള നിങ്ങളുടെ പൊതു വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നി രാശിയിലും ചൊവ്വ മകരം രാശിയിലും സൂര്യൻ, ശുക്രൻ, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങൾ കുംഭം രാശിയിലും ബുധനും രാഹുവും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ സഞ്ചരിക്കുന്നത്. കുംഭം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ മാർച്ച് പതിനാലാം തീയതി മീനത്തിലേക്കും മകരത്തിൽ നിന്ന് ചൊവ്വ മാർച്ച് പതിനഞ്ചാം തീയതി കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച മീനം, മേടം, ഇടവം, മിഥുനം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. ആദ്യമായി ചില പൊതുഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഇത് എല്ലാ പന്ത്രണ്ട് രാശിക്കാർക്കും ബാധകമായിരിക്കും. പതിനൊന്നും പന്ത്രണ്ടും തീയതികളിൽ ചന്ദ്രൻ മീനം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. മീനം രാശിയിൽ ബുധൻ നിൽക്കുന്നുണ്ട്. ഇത് ബുധൻ്റെ നീചസ്ഥാനമാണ്. ഇവിടെ രാഹുവും നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വാണിയിൽ കൺട്രോൾ ചെയ്ത് ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. മാർച്ച് പതിമൂന്ന് പതിനാല് തീയതികളിൽ ചന്ദ്രൻ മേടം രാശിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഇത് ചന്ദ്രൻ്റെ മിത്രരാശിയാണ്. ഇവിടെ ഗജകേസരി യോഗവും നിർമ്മിതമാകുന്നുണ്ട്. ഈ സമയം വളരെ ശുഭകരവും ലാഭപ്രദവുമായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും ആരംഭിക്കാവുന്നതാണ്. മാർച്ച് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ചന്ദ്രൻ ഇടവം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഇവിടെ കേതുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നുണ്ടെങ്കിലും ഇടവം രാശി ചന്ദ്രൻ്റെ ഉച്ചസ്ഥാനമാണ്. ഇതും നല്ല സമയമായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ഇമോഷണലാകാതെ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം വിജയിക്കുന്നതായിരിക്കും. പതിനേഴാം തീയതി ചന്ദ്രൻ മിഥുനം രാശിയിലായിരിക്കും നിൽക്കുന്നത്. ഈ സമയത്ത് വാണിയിൽ കൺട്രോൾ ചെയ്ത് ബുദ്ധിപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഇനി മേടം മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ വാരഫലങ്ങൾ നമുക്ക് നോക്കാം.
ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാരാണ്. പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ മേടം രാശിക്കാർക്ക് അത്ര ശുഭകരമായിരിക്കില്ല. നേത്രസംബന്ധമായ രോഗങ്ങൾ, അധികം ചിലവുകൾ, മാതാവിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. വിവാദങ്ങളിൽ അകപ്പെടാതിരിക്കുവാൻ ശ്രമിക്കണം. ഈ സമയത്ത് ചില ചിലവുകൾ ചുരുക്കുവാനും ശ്രദ്ധി ശ്രമിക്കണം. പതിമൂന്ന് പതിനാല് തീയതികൾ നല്ലതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്താനോ വിവാഹം കഴിക്കാനോ മറ്റും യോഗമുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കും. കരിയറിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. സന്താനങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. വ്യാപാരത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. പതിനഞ്ച് പതിനാറ് തീയതികളിൽ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. ഈ സമയത്ത് പണം സേവ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇൻലോസുമായി വാദവിവാദങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. അതിനാൽ സംസാരത്തിൽ കൺട്രോൾ ഉണ്ടായിരിക്കണം. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. വില കൂടിയ വസ്തുക്കൾ വാങ്ങുവാനും സാധ്യതകളുണ്ട്. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ രണ്ട് ആയിരിക്കും. ഇനി കാർത്തിക രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണി, മകയിരം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ വരുമാനത്തിൽ വർധനവുണ്ടാകും. സഹോദരങ്ങളുമായി എന്തെങ്കിലും തെറ്റിദ്ധാരണകളും മറ്റും ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ലവ് റിലേഷനിലുള്ളവർക്ക് വിവാഹത്തിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കടബാധ്യതകൾ എങ്ങനെ തീർക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് സീരിയസായി ആലോചിക്കുന്നതും അതിനായി എടുക്കുന്ന തീരുമാനങ്ങളിൽ വിജയം ലഭിക്കുന്നതുമായിരിക്കും. കോർട്ട് കേസുകളുള്ളവർക്ക് അത് അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും മറ്റും പണം കടം കൊടുക്കുന്നത് റിസ്ക് ആയിരിക്കും. തിരിച്ചു കിട്ടുവാൻ കുറച്ച് താമസിക്കേണ്ടി വരും. പ്രോപ്പർട്ടികളും മറ്റും വാങ്ങുന്നത് നന്നായി ആലോചിച്ചും ഡോക്യുമെൻറ്റുകൾ നന്നായി ചെക്ക് ചെയ്തിട്ടും വേണം വാങ്ങുവാൻ. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. കുടുംബാംഗങ്ങളുമൊത്ത് ഏതെങ്കിലും ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. ഇനി മകയിരം മൂന്നും നാലും പാദങ്ങൾ, തിരുവാതിര, പുണർതം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഉദ്യോഗത്തിലും ബിസിനസ്സിലും പുരോഗതി കാണാൻ സാധിക്കുന്നതായിരിക്കും.
ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. പുതിയ ജോലിക്ക് ട്രൈ ചെയ്യുന്നവർക്കും ജോബ് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. ആഴ്ചയുടെ മധ്യസമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ബോണ്ടിങ് സുദൃഢമാക്കുന്നതാണ്. കുടുംബത്തെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ മറ്റുള്ളവരുമായി എന്തെങ്കിലും മാനസിക അകൽച്ചയുണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഇൻകവും വർദ്ധിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടും. വളരെ കാലമായി നടന്നുകൊണ്ടിരുന്ന കോർട്ട് കേസ് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ലാഭം വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ ആരോഗ്യം, കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി പുണർതം നാലാം പാദം പൂയം ആയില്യമടങ്ങുന്ന കർക്കിടകക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ നിങ്ങളുടെ മേൽ എന്തെങ്കിലും ആരോപണങ്ങളും മറ്റും ഉണ്ടായിരുന്നുവെങ്കിൽ അത് മാറിക്കിട്ടുന്നതായിരിക്കും. ഉദ്യോഗത്തിലും ബിസിനസ്സിലും വന്നിരുന്ന തടസ്സങ്ങളും ഈ സമയത്ത് മാറുന്നതാണ്. ഇതിനായി പിതാവിൻ്റെയും സീനിയേഴ്സിൻ്റെയും സഹകരണം ലഭിക്കുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ബോണ്ടിങ് നല്ലതാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഭൂമി, ഭവനം, വാഹനം, മറ്റ് പ്രോപ്പർട്ടികൾ എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. പുതിയ പാർട്ട്ണർഷിപ്പ് ആരംഭിക്കുവാൻ സാധ്യതകളുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് റിസ്ക്കുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒഴിവാക്കുവാൻ ശ്രമിക്കണം. പാർട്ട് ടൈം ജോബ് ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് ജോബിൽ പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ലെങ്കിലും പഠനത്തിൽ അല്പം വിഷമസ്ഥിതിയെ നേരിടേണ്ടി വരും. സാമ്പത്തിക സ്ഥിതിയിൽ വരുന്ന മാറ്റം കടബാധ്യതകളിൽ നിന്നും കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മകം പൂരം ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുന്നതായിരിക്കും. ചിലവുകളിൽ വർധനവുണ്ടാകുന്നതാണ്. യാത്രകൾ ചെയ്യാൻ സാധ്യതകളുണ്ട്. വിരോധികളിൽ എപ്പോഴും ഒരു ദൃഷ്ടിയുണ്ടായിരിക്കണം. ഇൻലോസുമായി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഉദ്യോഗസ്ഥലത്തും ബിസിനസ് സ്ഥലത്തും ആരെങ്കിലുമായി വാക്കുതർക്കങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
ആഴ്ചയുടെ മധ്യസമയത്ത് നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുടെ സഹകരണം ലഭിക്കും. മനസ്സിന് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് വളരെയധികം മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങളും മറ്റും ചെയ്യാൻ പണം ലഭിക്കുന്നതായിരിക്കും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്നതാണ്. പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. കുടുംബത്തു നിന്നും ദൂരം പാലിക്കുമെങ്കിലും ഈ സമയത്ത് എല്ലാ കാര്യങ്ങളിലും പുരോഗതി കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവർ നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ജാഗ്രതയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും. അവസാനമായി ഉത്രം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളെ നേരിട്ട് കൊണ്ടിരുന്നവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വരുമാനത്തിൻ്റെ പുതിയ പുതിയ മാർഗങ്ങളും കണ്ടെത്തുന്നതായിരിക്കും. സഹോദരങ്ങളുമായി ബന്ധം സുദൃഢമാകുന്നതായിരിക്കും. ഉദ്യോഗത്തിലുള്ളവർക്ക് ശുഭവാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. സന്താനപക്ഷത്തെക്കുറിച്ചുള്ള ആശങ്കകൾ മാറിക്കിട്ടുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് കുറച്ചൊക്കെ പൈസ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറുന്നതും ചിലപ്പോൾ സ്വത്തിൻ്റെ പാർട്ടീഷനും മറ്റും നടക്കുവാനും സാധ്യതകളുണ്ട്. സഹതാപ കാരണം ചെയ്യുന്ന സഹായങ്ങളിൽ ചിലപ്പോൾ ചതിവ് പറ്റുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ അവസാനം നല്ലതായിരിക്കും. പ്രൊമോഷനിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. പിതാവിൽ നിന്നും സഹായം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടികളിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. പണയം വെച്ചിട്ടുള്ള പ്രോപ്പർട്ടി, ആഭരണങ്ങൾ എന്നിവ തിരിച്ചെടുക്കുവാനും യോഗം കാണുന്നുണ്ട്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഒൻപത് ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ കന്നി രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.